മുക്കുടറ പമ്പാവാലി മൂക്കമ്പട്ടിക്കുള്ള സെന്റ് ജൂഡ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്ന ഉടൻ പുറപ്പെടുന്നതാണ്. മുക്കുടറ പമ്പാവാലി തുലാപ്പള്ളി മൂലക്കയം കിസുമത്തിനുള്ള ആൽഫിയ സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്നു. ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ബസ് സ്റ്റാൻഡിലെ വണ്ടികളെ വിളിച്ച് പറയുകയും അനൗൺസ്മെൻറ്റ് ചെയ്യുകയും വണ്ടിയുടെ പിരിവുകൾ നടത്തി പിന്നെ പഞ്ചായത്തിനെ ഏൽപ്പിക്കുക.
ആ ആ ആ ആ എല്ലാം കൂടെ ചെയ്യണം.
എല്ലാവർക്കും സമയവും കാര്യങ്ങളെല്ലാം ചേച്ചി കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കും.
ആ ആ ആ
ആൾക്കാർ വന്ന് ബുദ്ധിമുട്ടാതെ ഓരോ വഴിക്കുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും. ഇന്ന സമയത്ത് ഇന്ന വണ്ടി പോകും എന്നുള്ള കാര്യങ്ങളൊക്കെ.
ആ
പലയിടത്തുനിന്ന് വരുന്നവരാ അവർ. പലയിടത്തുനിന്ന് വന്ന് ഇവിടെ കൂടി നിന്നുകൊണ്ട് പലയിടത്തേക്ക് യാത്ര ചെയ്യുന്നവരാണ്. കുടിയന്മാരായിരുന്നു. ഈ സൈഡ് മൊത്തം കുടിയന്മാരായിരുന്നു.
ആ ആ
അവിടുത്തെ അവരെ അവരിങ്ങനെ ഇരിക്കുമായിരുന്നു ആ സൈഡ് മൊത്തം.
ഈ ഒരു സൈഡോ സ്ട്രിക്റ്റ് ആണോ?
സ്ട്രിക്റ്റ് ആക്കി.
ആ എങ്ങനെ ആക്കി?
അത്
ഹായ്, നമസ്കാരം. shyju ആണ്, shyju vlogger. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയത്തിനടുത്തുള്ള എരുമേലി എന്ന് പറയുന്ന സ്ഥലത്താണ്. എരുമേലിയിലെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ്. എൻ്റെ പിന്നിൽ കാണാൻ നിങ്ങൾക്ക് ബസ്സുകളൊക്കെ തന്നെ. ഈ എരുമേലി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാനാണ്. കേരളത്തിൽ തന്നെ ഇതൊരു അപൂർവമാണ്. അപ്പം ആ കാഴ്ച നമുക്കൊന്ന് കാണാം. Erumeli private bus stand.
പുറപ്പെടുകയാണ്. കാഞ്ഞിരപ്പള്ളി സെന്റ് പുറപ്പെടുന്നതാണ്. സെന്റ് തോമസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്നു ഉടൻ പുറപ്പെടുന്നതാണ്. ചേനപ്പാടി വിഴിക്കത്തോട് മുക്കട പ്ലാച്ചേരി റാന്നി തിരുവല്ലയ്ക്കുള്ള സാൻസിയ സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്നു. പൈക വഴി പാലായ്ക്കുള്ള ടൊട്ടുമോട്ടെ സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്നു. മുക്കുടറ പമ്പാവാലി മൂക്കമ്പട്ടിക്കുള്ള സെന്റ് ജൂഡ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്ന ഉടൻ പുറപ്പെടുന്നതാണ്. മുക്കുടറ പമ്പാവാലി തുലാപ്പള്ളി മൂലക്കയം കിസുമത്തിനുള്ള ആൽഫിയ സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്നു ഉടൻ പുറപ്പെടുന്നതാണ്.
ചേച്ചി, അനൗൺസ് ചെയ്ത് ഇറക്കുകയാണോ?
ഹലോ, അതെ അതെ, എൻ്റെ പേര് ഉഷ.
ഏ ചേച്ചിയുടെ പേരല്ലേ ചേച്ചി? ഉഷ.
ഉഷ.
ആഹാ, ഇതെങ്ങനെ ചേക്ക് വന്നേ?
നമ്മുടെ കോവിഡായിരുന്ന സമയത്ത് നമ്മുടെ ബസ് സ്റ്റാൻഡ് അടച്ചു പൂട്ടിയിരുന്ന സമയത്താണ് പഞ്ചായത്ത് ഇത് ഏറ്റെടുത്ത് പഞ്ചായത്ത് ഒരു നിർദ്ദേശപ്രകാരം ഒരു ദിവസം പെട്ടെന്ന് നമ്മുടെ മെമ്പർ എന്നെ വിളിച്ചു പറയുകയും ആ ഏഴുമണിയായപ്പോൾ വിളിച്ചു പറയുന്നു, അപ്പം എൻ്റെ കൂട്ടത്തിൽ ഒരാളെ കൂട്ടിക്കോളാൻ പറഞ്ഞ്. ഇവിടെ അടഞ്ഞു കിടന്ന സമയത്ത് വീണ്ടും ഇത് പുനഃസ്ഥാപിക്കാൻ വേണ്ടി എൻ്റെ ഒരു കൂട്ടുകാരി എൻ്റെ കൂടെ കൂടി.
ആ ആ
അവളും ഞാനും കൂടെ കുറച്ച് നാൾ അവൾ എൻ്റെ കൂടെ ജോലി ചെയ്ത് പിന്നെ അവൾ വേറെ ഒരു ജോലിക്ക് പോയി. മുക്കട ചാരുവേലി പൊന്തമ്പുഴ മണിമല പത്തനാട് നെടുങ്കുന്നം കറുകച്ചാൽ പാമ്പാടി വഴി കോട്ടയത്തിനുള്ള ഹരിശ്രീ സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്നു. മുക്കട പ്ലാച്ചേരി റാന്നി തിരുവല്ലയ്ക്കുള്ള സാൻസിയ സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്നു. കണ്ണിമല പുലിക്കുന്ന് മുണ്ടക്കയത്തിനുള്ള ഷാജിമോട്ടൈ സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്നു.
വെച്ചിച്ചിറ ഇനിയിപ്പം പന്ത്രണ്ടരയ്ക്ക്. ആ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ബസ് സ്റ്റാൻഡിലെ വണ്ടികളെ വിളിച്ച് പറയുകയും അനൗൺസ്മെൻറ്റ് ചെയ്യുകയും വണ്ടിയുടെ പിരിവുകൾ നടത്തി പിന്നെ പഞ്ചായത്തിനെ ഏൽപ്പിക്കുക.
ആ ആ ആ ആ എല്ലാം കൂടെ ചെയ്യണം.
ആ ഞാനൊരു കുടുംബശ്രീ അംഗമാണ്.
ആ
കുടുംബശ്രീ അംഗം എന്ന് പറഞ്ഞാൽ കുടുംബശ്രീയുമായിട്ട് മുമ്പോട്ട് പതിനെട്ട് വർഷത്തോളമായി പതിനെട്ട് വർഷത്തോളമായിട്ട് പിന്നെ ഞാൻ എ ഡി എസിൻ്റെ പ്രസിഡൻ്റായി, സെക്രട്ടറിയായി, വൈസ് പ്രസിഡൻ്റായി, സി ഡി എസ് മെമ്പറായി.
ആ അപ്പൊ ആ കുടുംബശ്രീ വഴി തന്നെയാണ് ഇവിടെ എത്തിയത് അല്ലേ?
ഇതെല്ലാം ആ കുടുംബശ്രീ അതെനിക്കൊരു അതാണ് നമ്മുടെ ഏറ്റവും ആ ആ അത് കുടുംബശ്രീ അത് ആർക്കൊക്കെ എന്തെല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു മേഖലയാണെന്നറിയാമോ കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ.
ഇവിടെ എത്തിയത് കുടുംബശ്രീ നമ്മുടെ ജീവനാണോ? ആണ്. ആ ഹാ അതെ അതെ അല്ലേ?
കുടുംബശ്രീ ഭയങ്കര ഇഷ്ടമാണ്.
നേരത്തെ അപേക്ഷിച്ച് ആൾക്കാർ ഇവിടെ വന്ന് നിന്ന് സമയവും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ചേച്ചി ഇപ്പോഴ് ഈ സമയത്ത്.
ആ ഹാ ആ
നേരത്തെ അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എല്ലാവർക്കും സമയവും കാര്യങ്ങളെല്ലാം ചേച്ചി കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കും.
ആ ഹാ ആ
ആൾക്കാർ വന്ന് ബുദ്ധിമുട്ടാതെ ഓരോ വഴിക്കുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും. ഇന്ന സമയത്ത് ഇന്ന വണ്ടി പോകും എന്നുള്ള കാര്യങ്ങളൊക്കെ.
ആ
അതുപോലെ അവിടെ ഇവിടെ കൊണ്ടൊന്നും വണ്ടി പിടിക്കാൻ പറ്റിയല്ല.
കൊടുത്തിട്ടില്ല വണ്ടി തടയുവോ?
ആ, അങ്ങനെയൊന്നുമില്ല.
അതൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
നമ്മളെല്ലാം അടുത്ത ആൾ വരുമ്പോൾ കൊടുക്കും, താമസിച്ചാ വരുന്നെങ്കിൽ.
ആ, കൊടുക്കും.
ഗുണ്ടായിസമാണോ?
ആ, ഉണ്ടായിട്ടൊന്നുമില്ല. പാവ പാവ.
ആണ്.
കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, പാമ്പാടി, മണർകാട് വഴി കോട്ടയത്തിനുള്ള തൈപ്പറമ്പിൽ സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്നു. മുക്കുടറ പമ്പാവാലി മൂക്കമ്പട്ടിക്കുള്ള സെന്റ് ജൂഡ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്നു. ഉടൻ പുറപ്പെടുന്നതാണ്.
അപ്പൊ ചേച്ചി, സാധാരണ ഇത് കേരളത്തിലെ നമ്മൾ സ്ത്രീകൾ ഈ ബസ് സ്റ്റാൻഡിൽ അനൗൺസ്മെന്റ് ആയിട്ട് ഇരുന്നിട്ടുണ്ടോ? ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, ആദ്യത്തെ ആ
ചേച്ചി ആദ്യത്തെ കേരളത്തിൽ മാതൃകയാണ്. മറ്റു സ്ത്രീകൾക്കും ഇനി കടന്നു വരാം.
കടന്നു വരാം.
ഇല്ല
റൂട്ടും കാര്യങ്ങളൊക്കെ ഇരുന്നും നമ്മൾ മനസ്സിലാക്കി പഠിക്കുമായിരുന്നു.
ആണോ?
ഓരോ ദിവസം വണ്ടിയുടെ സമയങ്ങളും ബസ് വരുന്നതും ബസ്സിൻ്റെ പേരുകളും അങ്ങനെ ഓരോ ദിവസവും തോറും വണ്ടിയെക്കുറിച്ച് മനസ്സിലാക്കുമായിരുന്നു.
ആ ആ ആ ഹാ ഹാ അപ്പം ആദ്യമൊക്കെ അനൗൺസ് ചെയ്യുമ്പോൾ നമ്മൾ എഴുതിയൊക്കെ ഇട്ട് ആണോ?
എഴുതി എഴുതി എഴുതിയായിരുന്നു എഴുതിയിട്ടിട്ടായിരുന്നു ഞങ്ങൾ അന്വേഷിച്ചത്.
പേപ്പർ എഴുതിയിട്ട്.
ആ ആ ഇന്ന റൂട്ട് ഇപ്പോൾ അത് മാറി.
ആ ഹാ അത് മാറി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതൊക്കെ മാറി.
പിന്നെ നമുക്ക് നല്ല പോലെ ആ കാണാപ്പാടമായി.
ആ ഹാ ഇപ്പം കാണാപ്പാടമായി ആണല്ലേ?
ഇപ്പോൾ ഒരു എഴുപത് ബസ്സോളം, എഴുപത് എഴുപത്തിരണ്ട് ബസ്സോളം ഉണ്ട് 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 ഉണ്ട്.
ഈ പ്രൈവറ്റ് ബസ് മാത്രം അല്ലേ?
ആ
ഇതെല്ലാം നമുക്ക് കാണാപ്പാടാം അല്ലേ?
ആ
കാര്യങ്ങളെല്ലാം കറക്റ്റാണ്.
ആ
സ്റ്റാൻഡിലെ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ടാണ് പുള്ളിക്കാരി ചെയ്യുന്നത്.
ആ ഹാ
പുള്ളിക്കാരി മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല.
നിങ്ങൾ ബസ്സുകാരൊക്കെ ആയിട്ട് നല്ല കമ്പനിയാണ് അല്ലേ?
നല്ല കമ്പനിയാണ്, നല്ല സഹകരണം, നല്ല സഹകരണമാണ്.
ആ ചേച്ചി അനൗൺസ് ചെയ്ത് പോകണ്ടെന്ന് ഞാൻ പോകത്തില്ല.
ഇല്ലില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല, എല്ലാ ബസ്സുകാരും പൈസ കൊടുക്കുവോ?
അതൊക്കെ എല്ലാവരും പൈസ കൊടുക്കും കൊടുക്കും കൊടുക്കും.
കൊടുക്കും, മേടിക്കുമല്ലോ അല്ലേ?
ഓക്കെ, മേടിക്കും.
kottayam ബസ് ഇപ്പം വരും. ആ ലക്ഷ്മിയെ ആ പെട്ടെന്ന് ഞങ്ങൾ വന്ന വന്നപ്പോഴത്തേന് വണ്ടിക്കാർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടായി. ആദ്യമേ ഇരുന്ന് പിന്നെ പുരുഷന്മാരാണ്.
ആ
അപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേന് ഒരു ബുദ്ധിമുട്ട്. രണ്ട് രണ്ട് ദിവസം ഞങ്ങൾക്ക് കുറേ വണ്ടിക്കാർ പിന്നെ പിരിവ് തന്നില്ല.
തന്നില്ല.
ആ തന്നില്ല. തരാതെ വന്നപ്പോഴത്തേന് അപ്പോഴത്തേന് ഞാൻ ഞാൻ പറഞ്ഞ് പഞ്ചായത്തിൽ നിന്ന് വിട്ടല്ലേ, ഞാൻ പറഞ്ഞ് നിർബന്ധമായിട്ട് ഞാൻ ചോദിച്ചു.
ആ ആ ചോദിക്കാനൊക്കെ പേടിയുണ്ടായിരുന്നു.
ചോദിച്ചപ്പോൾ പിന്നെ ആദ്യമേ ഒക്കെ ഒരു ബുദ്ധിമുട്ടാണ്. രണ്ട് മൂന്നാമത്തെ ദിവസം ഞാൻ നമ്മൾ എങ്ങനെയാന്നുള്ള ഒരു ചിന്തയായിരുന്നു ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേന് പൊതു സമൂഹത്തോട്ട് ഇറങ്ങിയതല്ലേ ഞങ്ങൾ. അപ്പോൾ അങ്ങനെ ഒരു ചിന്തയുണ്ട്. പിന്നെ പിന്നെ പൈസ എല്ലാവരും തരുകയും ഈ ഡ്രൈവർമാരെ കുറിച്ച് നമ്മൾ ഇരുന്ന സമയം കൊണ്ട് തന്നെ അവർ നല്ല നല്ല സഹോദരങ്ങളും അതുപോലെ തന്നെ നമ്മളോട് ഇടപെടാനും അവരുടെ അവരനുഭവിക്കുന്ന അനുഭവങ്ങളും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ചേച്ചി നല്ലൊരു അനൗൺസറാണ്. മാത്രമല്ല എല്ലാ മനുഷ്യരുമായിട്ടും നല്ല രീതിയിൽ സഹകരിക്കുകയും.
ചേട്ടൻ ഇവിടെ സ്ഥിരം ഉള്ളതാണോ?
ഞാനൊരു ആ വർഷങ്ങളായിട്ട് ഞാനിവിടെ ഉള്ളതാണ് ഉണ്ട്.
ഇവിടെ ഉണ്ടല്ലേ?
സാധാരണഗതിയിൽ പിന്നെ ആൾക്കാർക്ക് എല്ലാ തരത്തിലുള്ള ഇൻഫർമേഷൻ അവർ കൊടുക്കാറുണ്ട്. ചേച്ചി എല്ലാ കാര്യത്തിലും വളരെ ബെറ്ററായിട്ടത് കൈകാര്യം ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ല, നല്ല പവർഫുള്ളാണ്, കുഴപ്പമില്ല.
പവർഫുള്ളാ.
പലയിടത്തുനിന്ന് വരുന്നവർ ഒരിടത്ത് വന്നിട്ട് പല പലയിടത്തോട്ട് പോകുന്നവരാണ് ഒരു ബസ് സ്റ്റാൻഡെന്ന് പറയുന്നത്. പലയിടത്തുനിന്ന് വരുന്നവരാണ് അവർ. പലയിടത്തുനിന്ന് വന്ന് ഇവിടെ കൂടി നിന്നുകൊണ്ട് പലയിടത്തേക്ക് യാത്ര ചെയ്യുന്നവരാണ്. ഈ യാത്ര ചെയ്യുന്നവർ അവർ പിന്നെ നമ്മളെ നമ്മളെത്തിക്കേണ്ട സ്ഥലങ്ങളിൽ അവരെ എത്തിക്കുക. അവരെ ഒന്ന് പാളിപ്പോയാൽ അവരുടെ ചിന്തയിൽ എന്നെങ്കിലും വന്ന് വന്ന് എന്തെല്ലാം അപകടങ്ങളുണ്ടാകും. ആ അപകടങ്ങളെയൊക്കെ ഡ്രൈവർമാർ എത്ര നല്ല രീതിയിലാണ് നമ്മളെ ഓരോ യാത്രക്കാരെ അവരെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കുന്നത് എന്ന് മന നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. സ്റ്റാൻഡിൽ ആദ്യമേ ഒക്കെ വന്നപ്പം ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് യാത്രക്കാരെ എങ്ങനെ കൈകാര്യം ചെയ്യണ്ടേ എന്നൊരു കാര്യം ഉണ്ടായിരുന്നു. ആദ്യമേ ആദ്യമേ ആദ്യമായിട്ട് നമ്മൾ വരുമല്ലേ, അവരോട് എങ്ങനെയാണ് നമ്മൾ അവരെ മനസ്സിലാക്കി കൊടുക്കുന്നത്, അതൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ കുറച്ച് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ അതൊക്കെ സ്വയമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നെ ബസ് സ്റ്റാൻഡല്ലേ, ബസ് സ്റ്റാൻഡിൽ പിന്നെ കൂടുതലും കുടിയന്മാരായിരുന്നു. ഈ സൈഡ് മൊത്തം കുടിയന്മാരായിരുന്നു. അവിടുത്തെ അവരെ അവരിങ്ങനെ ഇരിക്കുമായിരുന്നു ആ സൈഡ് മൊത്തം.
ഈ ഈ ഒരു സൈഡോ
ആ അവിടെ ഇങ്ങനെ ഇവരിങ്ങനെ ഇരുന്ന് എല്ലാവർക്കും യാത്രക്കാർക്ക് ശല്യമായിരുന്നു, കടക്കാർക്കെല്ലാം ശല്യമായിരുന്നു. ആ അങ്ങനെ ഇരുന്നപ്പോഴത്തേന് അവർ പിന്നെ നമ്മൾ നമ്മളായിട്ട് തന്നെ പോയി പറഞ്ഞ് മനസ്സിലാക്കി അവരെ ഒഴിച്ച് മാറ്റി വിട്ടു. ഇപ്പോൾ ഇപ്പം അധികം ആൾക്കാരില്ലല്ലോ, നേരത്തെ നല്ല ശല്യമായിരുന്നു.
പറഞ്ഞപ്പോ അവർക്ക് മനസ്സിലായി.
ആ അല്ലെങ്കിൽ നമ്മൾ പോലീസിനെ വിളിച്ച് കാര്യങ്ങൾ പറയും. പിന്നെ നമ്മൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ പറയുമായിരുന്നു.
ഇവിടെ സ്ട്രിക്റ്റ് ആണോ?
സ്ട്രിക്റ്റാക്കി അതും.
ആ എങ്ങനെ ആക്കി?
പിന്നെ ഈ ഈ കടക്കാരെല്ലാം നമുക്ക് സപ്പോർട്ടായിരുന്നു ആദ്യമേ തൊട്ട്. അവരാണ് നമ്മൾക്ക് ഏറ്റവും വലിയ വിജയമായിട്ട് നമ്മളെ എടുത്തത്. അവരാണ് നമ്മളെ ഇവിടെ ഞങ്ങൾക്ക് ഏറ്റവും വലുതായിട്ട് നമ്മുടെ കൂടെ നിന്നവരാണ് ഈ കടക്കാർ മൊത്തം.
രണ്ടര വർഷമായിട്ട് ഉഷ ചേച്ചിയെ ഞങ്ങൾ കാണാൻ തുടങ്ങിയതാണ്. അനൗൺസ്മെൻ്റ് എന്നുള്ളൊരു ഭാഗം തന്നെ ചേച്ചി ഇല്ലെങ്കിൽ ഈ സ്റ്റാൻഡില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് സ്റ്റാൻഡ് ഉറങ്ങുന്ന ഒരു അവസ്ഥയിലോട്ടാണ് പിന്നെ പോകുന്നത്.
ഞാൻ ഉറങ്ങി പോവോ?
ചേച്ചി നമുക്ക് അത്ര വേണ്ടപ്പെട്ട ഒരാളും നല്ലൊരിതുമാണ്. എല്ലാവരുമായിട്ട് നല്ല ജോളിയും സംസാരവും സ്നേഹമുള്ള ഒരാളാണ്.
കുഞ്ഞു പിള്ളേർ കുഞ്ഞു പിള്ളേരെന്ന് പറഞ്ഞാൽ അവർക്ക് പൈസ അവരെ കൊടുത്താൽ പിന്നെ അവന്മാർ ഈ പൈസയൊക്കെ മേടിച്ച് മുട്ടായിയൊക്കെ മേടിച്ചിട്ട് പൈസ വര ഇല്ല, പിന്നെ ഞാൻ വണ്ടിക്കൂലി ഇല്ല, എന്നിട്ട് ഓടി എൻ്റെ അടുത്ത് വരും വണ്ടിക്കൂലി തരാൻ പറഞ്ഞ്. അപ്പം നമ്മൾ അവർക്കെല്ലാം വണ്ടിക്കൂലി കൊടുക്കും.
പിന്നെ അവരോട് ചോദിക്കും, എന്തിയെ പൈസ എന്തിയെന്ന് ചോദിക്കും. അപ്പോൾ അവർ പപ്പപ്പ പറയും. അവർക്ക് നമുക്കറിയാം അവർ മുട്ടായി മേടിച്ച് തിന്നുന്നതാണ് കൂട്ടുകൂടിക്കൊണ്ട്. സത്യം പറയാം, എല്ലാ മാതാപിതാക്കളോടും എനിക്ക് ഒറ്റ ഒരു കാര്യമേ പറയാനുള്ളൂ. ഈ മക്കൾ പഠിത്തമില്ലാത്ത സമയത്ത് വെളിയിൽ പോകുമ്പം അവരെവിടെ പോകുന്നു, എങ്ങനെ പോകുന്നു, അവരത് അവരോട് ചോദിക്കുകയോ ഒന്ന്, അവരെന്തെങ്കിലും പറയുന്നത് ആ മാതാപിതാക്കൾ കേൾക്കുന്നു. അവർ എവിടെ പോ ഇവിടെ വന്ന് എന്താ കാണിക്കുന്നത്, നമുക്ക് നാണം വരും. അതുപോലെയുള്ള കാര്യങ്ങളാണ് ഈ നമ്മ ഈ കുഞ്ഞുങ്ങൾ ഇവിടെ കാണിക്കുന്ന കാണുമ്പോൾ നമുക്ക് വെളിയിൽ പറയാൻ പറ്റാത്ത ഓരോ കാഴ്ചകളാണ് നമ്മളിവിടെ കാണുന്നത്. അത് നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ എനിക്ക് എല്ലാ എന്നെ ഇത് കാണുന്നുണ്ടെങ്കിൽ എല്ലാ മാതാപിതാക്കളോടും എനിക്ക് പറയണം, മക്കളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മ അമ്മയുടെ കടമ, അമ്മമാരാണ് കൂടുതലും. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതാണെന്ന് എനിക്കൊരു കാര്യം പറയാനുള്ളത്. വെജിറ്റർക്ക് തോംസൺ വരും പന്ത്രണ്ടരയ്ക്കാ. ആ
പുരുഷന്മാർ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ജോലി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ആ പുരുഷ മേധാവിത്വമൊക്കെ പോയി ഇപ്പം നല്ല നിലയിൽ. പണ്ട് പല പ്രശ്നങ്ങളുണ്ടായിരുന്നു ഏജന്റുമാരിൽ നിന്നൊക്കെ ഉള്ളത്. ഇപ്പം അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല.
എല്ലാം കൈകാര്യം ചെയ്യും അല്ലേ?
എല്ലാം മാന്യമായിട്ട് കൈകാര്യം ചെയ്തു.
ആ ഉഷാമ്മ വന്നതിൽ പിന്നെയാണെങ്കിൽ സ്റ്റാൻഡിന് മാറ്റമൊക്കെ ഉണ്ട് താനും.
ആ ഹാ നിങ്ങൾ ഓട്ടോക്കാർക്കൊക്കെ അടിപൊളിയായോ ഇവിടെ?
കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ഓട്ടോ ഒക്കെ ഉണ്ട്. പിന്നെ ആണെങ്കിൽ മറ്റുള്ള വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, അലമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ആ
ഞങ്ങൾക്ക് നല്ലൊരു ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട് താനും, അലമ്പൊന്നുമില്ല.
ആ ഹാ ഹാ
പിന്നെ ഒരു കാര്യം പറയാം, പിന്നെ പട്ടിണി ഇവിടെ ഒത്തിരി അപ്പച്ചമ്മ ഒത്തിരി അമ്മമാരും വിശന്നൊക്കെ വരുമ്പത്തേന് ഞാൻ ഞാൻ അവർക്ക് ആഹാരത്തിനുള്ള പൈസ കൊടുക്കും. അതെനിക്ക് എൻ്റെ മനസ്സിൽ ഏറ്റവും ദുഃഖമുള്ള കാര്യം എന്നാന്ന് വെച്ചാൽ അവർ ഞാൻ ഒത്തിരി പേരെ വിശന്നുള്ള ആ ഇരിപ്പൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമുള്ളത്. അതിനെനിക്ക് എനിക്ക് എന്നെ എനിക്ക് അവർക്ക് എനിക്ക് എത്ര കൊടുത്ത് എനിക്ക് ഉള്ളതുപോലെ ഞാൻ അവരെ കൊടുക്കും. കൊടുത്ത് ആഹാരത്തിന് മേടിച്ചു കൊടുക്കുക. അവർ കഴിക്കാൻ തന്നെ അവർ എവിടെ പോയി കഴിക്കുന്നെന്ന് വരെ ഞാൻ ചോദിക്കും. കണ്ണിമല പുലിക്കുന്ന് മുണ്ടക്കയം ഫൈസ്മോൾ സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്ന ഉടൻ പുറപ്പെടുന്നതാണ്. കണ്ണിമല പുലിക്കുന്ന് മുണ്ടക്കയത്തിനുള്ള.
ഒരുപാട് സ്ത്രീകൾക്ക് ചേച്ചി മാതൃകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. അങ്ങോട്ട് സ്ട്രോങ് ആയിട്ട് പോവുക.